Hello sir. മകള് മരിച്ചൊരച്ഛന്റെ ദുഃഖം എനിക്കറിയാം. എന്നാലും ഒരൗപചാരികതയ്ക്ക് വേണ്ടി ഒരു കൈ തരാം.
എന്തിനാ ഞാൻ നിങ്ങൾക്ക് ഷേക്ക് ഹാൻഡ് തരണ്ടേ? അറസ്റ്റ് ചെയ്ത പ്രതിയെ വിട്ടയച്ചതിന് അഭിനന്ദനം അറിയിക്കാനോ?
ഏത് പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്നാണ് സാർ പറയുന്നത്?
ചന്ദ്രോത്തുനിന്ന് കസ്റ്റഡിയിലെടുത്ത പ്രഭാവതിയെ നിങ്ങൾ വിട്ടയച്ചില്ലേ? ആ സിദ്ധാർത്ഥനോ മന്ത്രിസഭയിലെ ഏതോ ഉന്നതനോ സ്വാധീനിച്ചിട്ടല്ലേ നിങ്ങളത് ചെയ്തേ?
പ്രഭാവതിയെ ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് സാറിനോട് ആരാണ് പറഞ്ഞത്? ഈ പ്രഭാവതി കുറ്റം ചെയ്തു എന്നും സാറിനടുത്ത് ആരാണ് പറഞ്ഞത്? ഇനി അഥവാ പ്രഭാവതി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥനെന്നല്ല, സിദ്ധാർത്ഥനെ MLA ആക്കി മാറ്റിയ ഈ ബലരാമ സാറ് പറഞ്ഞാൽ പോലും ഞാൻ വിടാൻ പോകുന്നില്ല. ആരെങ്കിലും പറഞ്ഞ ഉടനെ വിട്ടയക്കുന്ന ആളല്ല ഈ വസുന്ധര IPS. അതുപോലെ ആർക്കെങ്കിലും വേണ്ടി ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യാനും ഞാൻ ഇറങ്ങി പുറപ്പെടാറില്ല സാർ. പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, എത്രയും പെട്ടെന്ന് മീരയുടെ കൊലയാളിയെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. മീരയുടെ അച്ഛന് ഞാൻ തരുന്ന വാക്കാണിത്. ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക് കുറച്ച് മാന്യത കൂടുതലാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. ഒരു IPS റാങ്കിലുള്ള ഓഫീസറെ ഹസ്തദാനം നൽകി സ്വീകരിക്കുന്നതിൽ കുറച്ചിലുണ്ടാകാൻ പാടില്ല sir.
Oh, sorry.
It's okay. Actor Prakash മേനോനല്ലേ ഇത്? ഈ സീരിയലൊക്കെ അഭിനയിക്കുന്ന മേനോൻ?
അതെ.
ആ, Hello Prakash Menon.
Hi madam.
ഞാൻ പ്രകാശ് മേനോന്റെ ചില TV ഷോസൊക്കെ കണ്ടിട്ടുണ്ട്.
സന്തോഷം മാഡം.
പക്ഷേ പ്രകാശ് മേനോന്റെ ഒരു മുടിഞ്ഞ ഫാൻ എന്റെ കൂടെ ഉണ്ട്. സക്കീർ.
Yes madam.
ഇതാരാണെന്ന് നോക്ക്. പ്രകാശ് മേനോൻ.
നമസ്കാരം സാർ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.